ഇവിടെയും ബിസിനസ് സംരംഭങ്ങളുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, Bluefin travels, Bluefin villa project. ഇപ്പം ഞാൻ അന്വേഷിച്ച് നോക്കുമ്പോൾ കൊപ്പത്ത് നിന്ന് ഒരു പറ്റം യൂത്ത് ലീഗ് പ്രവർത്തകർ എന്നെ കാണാൻ വേണ്ടി വന്നിരുന്നു വീട്ടിൽ. അവർ പറഞ്ഞത് കൊപ്പത്തെ യുമ്മി എന്ന് പറയുന്ന ഒരു ഫ്രൈഡ് ചിക്കൻ ഷോപ്പുണ്ട്, അത് ഫ്രാഞ്ചൈസി എമ്മി എമ്മി ആ അത് രണ്ട് വിധത്തിലും പറഞ്ഞിട്ടുണ്ട്, യുമ്മി എന്നും പറഞ്ഞിട്ടുണ്ട്, എമ്മി എന്നും പറഞ്ഞിട്ടുണ്ട്. ഏ എങ്ങനെ പറഞ്ഞോളി പറഞ്ഞോളി. അല്ല, രണ്ട് വിധത്തിലും അത് പറയുന്നുണ്ട്. എമ്മി, ആ യുമ്മി അല്ല എമ്മി. ഞാൻ എനിക്ക് ഈ കടകളുടെ പിന്നെ പേര് അംബ്രല എന്നൊക്കെ പറഞ്ഞ മാതിരി ആണ്. ഏ അപ്പൊ അതിൻ്റെ കൊപ്പത്തെ ഫ്രാഞ്ചൈസി പി കെ ഫിറോസും കൂടി ഷെയർ ഉള്ളതാണ് എന്ന് അവിടുത്തെ യൂത്ത് ലീഗ് പ്രവർത്തകരാണ് എന്നോട് പറഞ്ഞത്. കാരണം അവിടെ ആ സ്ഥാപനം തുടങ്ങാൻ വേണ്ടിയിട്ട് ബിൽഡിങ്ങിൻ്റെ ഓണറെ പോയി കണ്ടത് ഫിറോസാണ്, സംസാരിച്ച് അഗ്രിമെൻ്റ് ആക്കിയത് ഫിറോസാണ്, പഞ്ചായത്തിൽ പോയിട്ട് ലൈസൻസ് വേറൊരാളുടെ പേരിൽ എടുത്തത് ഫിറോസാണ്. പിന്നെ മാത്രമല്ല, ആ പരിപാടിക്ക്, അതിൻ്റെ ഉദ്ഘാടന പരിപാടിക്ക് എല്ലാവരെയും ക്ഷണിച്ചത്, ലീഗിൻ്റെയും ലീഗല്ലാത്ത പാർട്ടികളുടെ നേതാക്കളെയും ഒക്കെ ക്ഷണിച്ചത് ഇദ്ദേഹമാണ്. അത് കൊപ്പത്ത് പോയിട്ട് ആരോട് ചോദിച്ചാലും അറിയാൻ വേണ്ടി സാധിക്കും. എമ്മി ഫ്രൈഡ് ചിക്കൻ ഫ്രാഞ്ചൈസി അത് തിരുനാവായക്കാരനായിട്ടുള്ള ഒരാളുടെ പേരിലാണ്. ഇദ്ദേഹം ഫിറോസിൻ്റെ ബിസിനസ് പാർട്ട്ണറാണ് എന്ന് പറയുന്നു. Muhammad Ashraf, Velladath house, near toll booth, P O Thirunavaya. ഒരു പുത്തൻ പണക്കാരനാണ്. മൂപ്പരാണ് കൊപ്പത്തെ എമ്മിയുടെ ലൈസൻസി. പക്ഷെ അതിനെല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തത് ഇദ്ദേഹമാണ്. ഫിറോസിൻ്റെതാണ് കട എന്നാണ് കൊപ്പത്ത് പോയിട്ട് നിങ്ങൾ അന്വേഷിച്ചാൽ മനസ്സിലാവുക. ഞാനും പോയിരുന്നു അവിടെ. അവിടെ പോയിട്ട് പിന്നെ എമ്മിയിൽ കയറി ഫ്രൈഡ് ചിക്കനൊക്കെ കഴിച്ചു. പൈസ കൊടുത്ത് പോന്നു കേട്ടോ, പൈസ കൊടുക്കാതല്ല, പൈസ ഒക്കെ കൊടുത്ത് പോന്നു. അവിടെ എൻ്റെ കൂടെ രണ്ട് മൂന്നാല് യൂത്ത് ലീഗുകാർ, ഇപ്പം ഞാനവിടെ എത്തിയെന്ന് പറഞ്ഞപ്പോൾ ഓൽക്കൊരു സംശയം, എന്തിനാപ്പോൾ മൂപ്പര് ഇവിടെ വന്നിക്കണ് എന്നുള്ള നിലക്ക് ഓലും വന്നിരുന്നു. എൻ്റെ ഒരു സുഹൃത്തുണ്ട് നാസർ, ഞാൻ ഓനോട് പറഞ്ഞിരുന്നു ഞാനിങ്ങനെ വരുന്നുണ്ട്, ഈ അവിടെ വായോന്ന് വെറുതെ പറഞ്ഞിരുന്നു. ഓനും വന്നിരുന്നു. പിന്നെ അതിന് ശേഷം പിന്നെ യൂത്ത് ലീഗിൻ്റെ ആളുകളൊക്കെ ഞാൻ അവിടെ ഉണ്ട് എന്ന് അറിഞ്ഞിട്ട് വന്നിരുന്നു. അപ്പം എന്നോട് അപ്പം തന്നെ ഓലിങ്ങനെ പറഞ്ഞ് കുടിക്കടം പകർത്താൻ വേണ്ടി വന്നതാണല്ലേ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ഒന്ന് പകർത്തി നോക്കുക, എന്താണിപ്പോ പിന്നെ ഞാനും യൂത്ത് ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയുടെ പോസ്റ്റിൽ ഇരുന്നതാണല്ലോ, ഞാനും ആ കസേരയിൽ ഇരുന്നിട്ടുണ്ട്. പക്ഷെ അന്ന് ഞമ്മക്കൊന്നും ഇല്ലാത്ത വിധത്തിൽ പുതിയ വല്ല സാമ്പത്തിക സഹായവും ഇപ്പൊ മുസ്ലിം ലീഗ് യൂത്ത് ലീഗിന്റെ നേതാക്കന്മാർക്ക് പ്രത്യേകമായിട്ട് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് വന്നതാണെന്ന് പറഞ്ഞു.